പ്രിയമുള്ളവരെ നമസ്കാരം. ഇതാ നമ്മുടെ അണ്ണാർക്കണ്ണൻ്റെ കഥയാണേ. ഇതൊരു രസകരമായ സംഭവമാണ്. ആളുകളൊക്കെ കണ്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്ന പ്രതീക്ഷിക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം ഇതുപോലൊന്ന് നമുക്കുണ്ടായിരുന്നെങ്കിലെന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. അത്ര സൗഹൃദമാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ജഗദീഷുമായിട്ട് ഈ അണ്ണാർക്കണ്ണനുള്ളത്. ജഗദീഷ് ഇതിനെ വിളിക്കുന്നത് പൊന്നനെന്നാണ്. പൊന്നനെന്നും കണ്ണനെന്നും ഒക്കെ മാറി മാറി വിളിക്കും. ആര് വിളിച്ചാലും അവരിലേക്ക് ഓടിയെത്തും. അത്ര സൗഹൃദമുള്ള ഒരു അണ്ണാറക്കണ്ണൻ്റെ കഥയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ഏകദേശം ഈ അണ്ണാക്കുട്ടി അണ്ണാർക്കണ്ണനെ കിട്ടിയിട്ട് എത്ര സമയമായി?
ഇതിപ്പോ ഒരു 4 മാസമായിക്കണം.
4 മാസം. ആ, ഇത് ഒരു എത്ര പ്രായമുണ്ട് ഇതിന്?
4 മാസം ആയ അണ്ണാർക്കണ്ണ എത്ര പ്രായം? 4 മാസം.
ആ, അങ്ങനെ. അതായത് നിനക്ക് ഒരു അന്നേരം ഒരു ഒറ്റ ദിവസം പ്രായമുള്ള കുട്ടിയാ കിട്ടിയതാ.
ഒറ്റ ദിവസത്തെ, അതായത് ഒറ്റ ദിവസം പ്രായമുള്ളപ്പോ കിട്ടിയതാ. ആ,
എന്താ ഇതിനെ കൊടുക്കുന്നത് ഭക്ഷണം കഴിക്കാൻ?
ഭക്ഷണം കഴിക്കാൻ നമ്മുടെ ആഹാരങ്ങളും പിന്നെ കപ്പലണ്ടിയൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അതല്ലേ?
കപ്പലണ്ടി, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ.
ആ ആ ആ. ഞാനൊരു പരിചയപ്പെടുത്തലോടെ തുടങ്ങാവേ. ഈ പ്രാവശ്യം ഞാൻ എന്തായാലും ഫ്രെയിം വരുന്നില്ല. ഇത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. നമ്മൾ നേരത്തെ ഒരു മധുരത്തിൽ നബവിയ എന്ന് പറയുന്ന ഒരു ആൽബം ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്ത ആളാണേ. അപ്പം എൻ്റെ വീട്ടിൽ ഇന്നിപ്പം അവൻ വന്നപ്പം അവൻ്റെ വണ്ടിയിൽ ഒരു അണ്ണാൻ കുഞ്ഞിരിക്കുന്നു. അപ്പം എന്നെ കാണിക്കാനും മക്കളെ കാണിക്കാൻ വേണ്ടി വന്നതാ. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാണേ. ഈ അണ്ണാർക്കണ്ണന് പ്രത്യേകിച്ച് പേര് വല്ലതും ഉണ്ടോ?
കണ്ണൻ.
കണ്ണന് കണ്ണാന്ന് വിളിച്ച് വരുമോ?
ആ, കണ്ണാന്ന് വിളിച്ചാല് പോ.
അങ്ങനെയൊക്കെയുള്ള ഒരു അറിവായില്ലേ? എല്ലാവരുടെ പോവോ ഇത്?
ആ, ഞാനോട്ട് സഹകരിക്കുന്ന എല്ലാവരുടെ അടുത്തും പോകും.
പണ്ട് നമ്മുടെ പിന്നെ പിഷാരടി ചേട്ടൻ ഇങ്ങനെ കൊച്ചു പ്രായത്തിൽ ഇങ്ങനെ അണ്ണാനെ കളിപ്പി ആ ചടി എൻ്റെ അകത്താണ് നിൽക്കുന്ന ഒരു സംഭവം ഞാൻ കണ്ടായിരുന്നേ. ഇപ്പൊ ഞാൻ വിളി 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 കണ്ണാ പോയേ
വാ വാ പൊന്ന ഞാൻ
പൊന്ന.
വിരിഞ്ഞ പുറമില്ല, ഞാൻ കളിക്കാൻ ഒരുപാട് സ്ഥലമുണ്ടല്ലോ. വാ.
ആ പൊന്നൂസേ, പൊന്നൂസിന് അണ്ണനെ കളിപ്പിക്കണോ? പേടിക്കണ്ട, അണ്ണനൊന്നും ചെയ്യത്തില്ലത്. ഇത് ഈ ഇതിനകത്തോട്ട് വിട്ടെ, നമ്മുടെ ഈ റൂഫിന്റെ ഇത് വെച്ചേക്കുന്നതിനകത്തോട്ട് വിട്ടെ. ഇത് മേലോട്ട് കേട്ടോ, കയറോ നോക്കട്ടെ.
കേറ്.
എവിടാ?
എന്നെ വിട്ടെങ്ങും പോകത്തില്ലല്ലേ, ഞാനുണ്ടെങ്കിൽ എന്നെ വിട്ടെങ്ങും പോകത്തില്ല.
പോകത്തില്ലല്ലേ?
കരുനാഗപ്പള്ളി പോകും ബൈക്കിൽ ഇരുന്ന്.
കരുനാഗപ്പള്ളിക്ക് പോവും, എല്ലായിടത്തും പോവും.
എൻ്റെ കൂടെ വരും. ഞാൻ വന്നു കഴിഞ്ഞാൽ, വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ
നീ ഇതിനെ കല്യാണ വീട്ടിലല്ലേ കൊണ്ടുപോയി എടുത്തണോ?
എന്താ
അല്ല, ഇത് ഒരാളെ അണ്ണാനെയും കൊണ്ടുവന്നെന്നൊക്കെ പറഞ്ഞു.
കല്യാണം വീട്ടിലും പോയില്ലേ, ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ, അത് ശരിയാ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയല്ല, എൻ്റെ ദേഹത്ത് മാറുന്നത് ഇതുപോലെ ഇരിക്കും കയറി.
കയറി ഇരിക്കുവാ.
ആ, നമ്മുടെ സുഹൃത്തിനെ കാണാനായിട്ട്.
ആ, വീട്ടിലെല്ലാവരുമായിട്ട് ഇതുപോലെ ഇണക്കമാണോ?
ഭയങ്കര കണക്കോ, ഭയങ്കര കണക്കോ.
ഭയങ്കര ഇണക്കമാ.
അടച്ചിടത്തില്ല, തുറന്നു വിട്ടേക്കോ.
സത്യത്തിൽ നമുക്കൊരു അണ്ണാനൊക്കെ ഈ ഇങ്ങനെ കാണുമ്പോൾ വളർത്താനൊക്കെ നമുക്ക് ആഗ്രഹമുണ്ടല്ലേ?
ഓ, ഒരുപാട് റിസ്ക് ആയിരുന്നു.
ഇത് ആ ഓ എൻ്റെ
ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞല്ലയോ, കുഞ്ഞായിട്ടാ കിട്ടിയത്. ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞായിട്ട് കിട്ടി. അല്ലെ പ്രസാലയാ പിടിച്ചോളിയാ, അല്ല അവന്റെ ദേഹത്ത് കയറി. ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞിനെ എന്താ നമുക്ക് അത്ര റിസ്ക് അല്ലയോ റെഡിയാക്കി എടുക്കാൻ.
ആ ഹാ ആ ആ മതി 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 അത് നിന്നട്ടെ. ആ ഒരു ദിവസം പ്രായമുള്ള കുട്ടി അവൻ കിട്ടിയതാ.
കുട്ടിയായിട്ട് കിട്ടിയതാ.
ആ
വെയിൻ്റെ കൂടെ വേറെ ഒന്നുണ്ട്, അത് മരിച്ചുപോയി.
ഓ അയ്യോ,
നമ്മുടെ സുഹൃത്ത് പ്രസാദിന്റെ
ഇത് എലിയുടെ സ്വഭാവം ഉണ്ടല്ലോടാ,
വിട്ടിരിക്കല്ലേ
കരണ്ടെന്നല്ല.
കരണ്ട്. എടാ ആയുധം പല്ലല്ലയോ,
ഓ എന്റെ പൊന്നൂസും മിന്നൂസും താണ്ടെ കാണ്ടേ പൊന്നൂസേ മിന്നൂസേ താണ്ട ജഗദീഷ് മാമൻ കൊണ്ടുവന്ന അണ്ണാക്കുട്ടിയെ നിനക്ക് വേണോ? സ്വന്തമാക്കണം. ആ സ്വന്തമാക്കാൻ തരത്തില്ല, അവിടെ രണ്ട് കുട്ടികളുണ്ട്. മോനെ ഇത് മേടിച്ചാലൊന്നും അങ്ങനെ കിട്ടുന്ന സാധനമല്ല, മേടിക്കാൻ കിട്ടത്തില്ല, വേണ്ടി മേടിച്ചായിട്ട് നമ്മുടെ വീട്ടിൽ നിൽക്കത്തില്ല.
നിക്കത്തുമില്ല.
ഇതൊക്കെ ഒരു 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 നിയോഗമാ, ഒരാളെ കിട്ടണമെന്നും അതിനെ വളർത്തണമെന്നും ഒക്കെ അല്ലേ?
ഇത് മരം ഒടിഞ്ഞു വീണയാ.
മരം ഒടിഞ്ഞു വീണതാ.
അന്നേരം പ്രസാദ് നമ്മുടെ സുഹൃത്തുണ്ട്, അവന്റെ അമ്മ എന്നെ വിളിച്ചിട്ട് ജഗദീഷ്, എനിക്കിതൊക്കെ ഭയങ്കര കമ്പമുള്ള കേസാ.
ആ ആ കയറി കയറി ഇറക്കല്ലേ. ആ
അന്നേരം അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ മോനെ ഇതുപോലെ സംഭവം
എൻ്റെ ഷിംഗിൾസിന്റെ പരസ്യമാവട്ടെ, ആ നമ്മുടെ ബ്രാൻഡ് അംബാസഡർ ആവട്ടെ ലുക്ക് ടോപ്പ് റൂഫിങ്സിന്റെ.
റിസ്ക് ആ സംഭവം വളർത്തുന്നത്, ഒരു ദിവസം പ്രായമേ ഉള്ളു, തീരെ പൊടിക്കുഞ്ഞാന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഞാൻ ചെന്നെടുത്ത് ചെന്നപ്പോഴത്തേക്ക് കൂടെ ഉണ്ടായിരുന്ന ഒരു വേറൊരെണ്ണം ഉണ്ടായിരുന്നു, അത് മരിച്ചുപോയി.
ആ ആ
ആ ആ
ബിസ്ക്കറ്റ് കഴിക്കുമോ? എന്തെങ്കിലും കഴിക്കാൻ വെച്ചെടുത്താ താഴെ വരുവാ.
ചെല്ലാൻ താമസിച്ചു പോയി. ഞാനും പ്രസാദുണ്ട്. പ്രസാദിന്റെ അമ്മ എന്നെ വിളിക്കുമ്പോൾ പ്രസാദ് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഞങ്ങൾ വേറെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് നിന്നായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ചെന്നപ്പോഴത്തേക്ക് മറ്റേ കൂട്ടത്തിലുള്ള ഒരെണ്ണം മരിച്ചുപോയി. പിന്നെ ഇയാളെ കിട്ടി. ഇയാളെ കിട്ടി ഞാൻ കൊണ്ടുവന്നു, ഒരു ബാസ്ക്കറ്റും വാങ്ങി അതിനകത്ത് സെറ്റാക്കി, പടാ സെറ്റാക്കി. പിന്നെ പാല് നിബിളിനകത്ത് ഇത് സിറിഞ്ചിനകത്ത് പാലൊക്കെ കൊടുത്ത് ഒരു പരുവം സെറ്റാക്കി എടുത്ത് കണ്ണു വിരിഞ്ഞ ആദ്യം കണ്ടത് തന്നെയാ.
സെറ്റാക്കി എടുത്തയാ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോ, ഒരു കമൻറ്റ് ചെയ്തോ, ഒരു ലൈക്ക് ചെയ്തോ. പുതിയ പുതിയ വീഡിയോകൾ തരാം, നിങ്ങളൊന്ന് ഫോളോ ചെയ്തോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ പോയിക്കോട്ടെ പോയിക്കോട്ടെ,
അങ്കിളിന് ടാറ്റ പറ, ടാറ്റ.
പോട്ടെ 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 പോട്ടെ.
പ്രിയമുള്ളവരെ, ഞാൻ പറയാൻ മറന്നു മറ്റൊരു കാര്യമുണ്ട്. ജഗദീഷ് ഒരു അതുല്യ കലാകാരനാണ്. ഒരുപാട് വെബ് സീരീസിലും ആൽബത്തിലും ഒക്കെ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന, സിനിമയിലും അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹത്തിനെ നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കണം. തീർച്ചയായിട്ടും ഈ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്, കയറി.